ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഇതിൽ പിടിക്കാൻ പറയില്ല.
ആ, ഉ- ഉള്ളിലോട്ട് വലിക്കുകയാണല്ലേ?
ആ ഒരു
ഉം.
എന്താണ്?
ഏ, തല ഇരിക്കണതാ.
ആ കാക്ക പിടിച്ച് അങ്ങോട്ട് വലിക്കും, നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് വലിക്കും, അത് അങ്ങോട്ട് വലിക്കും.
ആ,
പേടിയല്ലാത്താണ്.
ഇങ്ങട് വാ, ഇങ്ങട് ഉം. ആ ഉള്ളിലിരുന്ന് പിടിച്ചിരിക്കണം നോക്ക്. ഏ, അതും പച്ചത്തവളയാണ്.
അല്ല, കുറച്ചു നേരം കഴിയുമ്പോ അത് വലിച്ചുള്ളി പോകാണ്ടാകുമ്പോ വെളിയിൽ വരും അത്.
ഏ, അതെ. കാ- അതേ പാമ്പ് ദാ കാണുന്നതാ.
ഏ ആ അതന്നെ പറഞ്ഞു.
ആ കാണുന്നു. ദേ
ഇപ്പൊ നീ പറ പേടി എങ്ങനെ ശരിയാ?
ദേ കാണുന്നു, ദേ ഇരിക്കണു, ദേ.
അതാ അതെ അതെ അതെ, പൊക്കോ പൊക്കോ.
ഇതാ കാണാ, ദാ പാമ്പിനെ കാണാ. ദേ കണ്ട കണ്ട,
ആ കണ്ടു കണ്ടു ഓ കണ്ടു കണ്ടു.
തലയെ കാണില്ല. ദേ ആ തുളസിയാണത്.
വേണേ ആ ചെടി വലിക്കേ. ആ കുഴപ്പമില്ല, വലിക്കാണ്.
ദേ
ഇതാ പോയി.
ആ പോയില്ലേ?
ഏ കണ്ട, ഇതാ അതിൻ്റെ ഉള്ളിൽ കാണില്ല. ദേ ദേ ഇരിക്കണ ഉള്ളിൽ പാമ്പ് ഇതാ.
എനിക്ക്
യൂട്യൂബിൽ യൂട്യൂബിൽ വരുമ്പോ
ഏ, അതന്നെ. ദേ തല കാണില്ലതാ. അതിന്റെ കാല് പിടിച്ചു വെച്ചോണ്ടിരിക്കണത്.
വന്നു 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 വന്നു
ഏ
വന്നു വന്നു.
ഉം. ആ പ- ആളനക്കം കണ്ടപ്പോ കടിച്ചു പിടിച്ചിരിക്കണ അങ്ങനെ.
ആ അതിനെ വിടില്ല, കട്ടിച്ചു പിടിച്ച് നിൽക്കും, മുഴുങ്ങാൻ നിൽക്കില്ല, അതിനെ കടിച്ചു പിടിച്ച് നിൽക്കും.
ഏ ഉം. ഏ
ഏ
തവളയുടെ കാര്യം കോതെന്താ? ദേ മേ, മേ.
കുറച്ച് കുറച്ചായി വലിക്കാണ്.
കുറച്ചു കുറച്ചു
ഉം, കാ- അതിന്റെ ഉള്ളിലിരിക്കുന്നുണ്ട് പക്ഷെ
നിങ്ങൾ രണ്ട് മിനിറ്റ് വിട്ടാൽ അത് വെളിയിൽ വരും.
ഇതാ ഇങ്ങനെ. ആ അതന്നെ.
കണ്ട.
ആ, അതാ തല കടിച്ചു പിടിച്ചിരിക്കണു.
ഏ ഏ, ഇതാ കണ്ട.
ഉം
ഏ
അതന്നെ, കറക്റ്റായി കണ്ടു.
ഏ ദേ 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 കാണ.
ഓ
അതിനനക്കാണ്ട് വിട്ടാൽ തവള എല്ലാം അതിങ്ങനെ വെളിക്ക് വെളിക്ക് വരും അത്.
ഇത് അങ്ങോട്ട് വലിക്കുക. ഇപ്പൊ നായിന്റെ സൗണ്ട് കേട്ടിട്ട് ഉള്ളിലേക്ക് വലിക്കണത്. കാട്ടിലത് തല കിട്ടണില്ലത്.
ഇനി അടുത്ത് കൊണ്ടുപോയിന്താ. അയ്യോ,
ഇവള് ഞാൻ ഇരിക്കണ ധൈര്യത്തിൽ ഇരിക്കണ ഇവള്.
ആ അതെനിക്കറിയോ.
ഏ ഏ ദേ അല്ല, ദേ
അയ്യോ വരാ മതി.
എനിക്ക് ചീര.
ഞാൻ ഞാൻ ഇരിക്ക. ആ ഏ,
അതല്ല അതല്ല, അയ്യോ വരെ പൊറി ഒരു ഓട്ടമുണ്ട്.
ഏ
ഏത് വഴിക്കോടി ചോദിച്ചാ മതി പൂർണ്ണിമ.
ഏത്?
ആ, ഇത് തീറ്റ പോട്ടെ, അത് പിടിക്കട്ടെ. സന്തോഷേട്ടാ പിടി.
ദാ പോയിതാ,
പോയില്ലേ?
അത് വലിച്ചെടുത്തതാ, അത് ഉള്ളിൽ തന്നെ വലിച്ചെടുത്തു. ദേ
സംഭവം ചെടി പൊളിക്കപ്പോഴാണ് പോയത്. ഛേ,
നിങ്ങളല്ലേ പുഴക്കാൻ പറഞ്ഞു.
ഞാൻ നിങ്ങക്ക് വീഡിയോ കിട്ടൂല പറഞ്ഞിട്ട് പുറത്തുനിന്ന്.
ആ വെട്ട് തല തല കിട്ടുന്നില്ല. അവസാനം തവള തോറ്റൂലേ?
ഉം താവളത്താൽ തോന്നി തന്നെ.
മസിൽ മസിൽ പിടിച്ച് പിടിച്ച് വിഴുങ്ങണ സീന് കിട്ടണല്ലോ.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഇതില് പിടിക്കാൻ പറയില്ല, ഞാൻ പറയില്ല. ഇതില് പിടിച്ചില്ലാതെ നിങ്ങളൊക്കെ കൂടി കല വിളിച്ചപ്പോ അതിനൊരു ഇതായി.
ഇല്ല, കടിച്ചില്ല, അത് ഓടി.
ആ.
ഛേ.